നമസ്കാരം. എന്തൊക്കെയോ ദുരൂഹതകൾ മണക്കുന്നുണ്ട്. നമ്മൾ അറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ അതിർത്തി മേഖലകളിൽ സംഭവിക്കുന്നതായി ഒരു തോന്നൽ. പ്രത്യേകിച്ച് പതിവില്ലാത്ത വിധം ചൈനീസ് അതിർത്തി കേന്ദ്രീകരിച്ചും pakistan അതിർത്തി കേന്ദ്രീകരിച്ചും ഇന്ത്യൻ സേനകൾ സംയുക്തമായി അഭ്യാസം നടത്തുന്നതുകൂടി കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ അറിയാത്ത എന്തൊക്കെയോ സംഭവിക്കുന്നതായി തോന്നുന്നു. ഇനി ഇന്ന് വന്ന മറ്റൊരു വാർത്ത. 4 ദിവസത്തെ സന്ദർശനത്തിനായി pakistan നാവികസേനയുടെ യുദ്ധക്കപ്പലായ PNS Saif ഇന്ന് ബംഗ്ലാദേശിലെ ചാറ്റോഗ്രാം തുറമുഖത്ത് എത്തി. ചാറ്റോഗ്രാം നാവിക മേഖലാ ഉദ്യോഗസ്ഥർ pakistan നാവികരെ സ്വാഗതം ചെയ്തു. ഒരു പത്രക്കുറിപ്പിൽ പറയുന്നതനുസരിച്ച് ക്യാപ്റ്റൻ ഷുജത്ത് അബ്ബാസ് രാജയുടെ നേതൃത്വത്തിൽ കപ്പലിന് ചാറ്റോഗ്രാം നാവിക മേഖലയുടെ കമാൻഡറിൽ നിന്ന് ഊഷ്മളമായ സ്വീകരണം ലഭിച്ചു. ബംഗ്ലാദേശിലെ pakistan എംബസിയിൽ നിന്നുള്ള പ്രതിനിധികളും മുതിർന്ന പ്രാദേശിക നാവിക ഉദ്യോഗസ്ഥരും സന്നിഹിതരായിരുന്നു. bangladesh ജലാശയത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് pakistan കപ്പലിനെ bangladesh നാവികസേനയുടെ കപ്പലായ BNS സ്വാധീനത സ്വാഗതം ചെയ്തു. സന്ദർശനവേളയിൽ ക്യാപ്റ്റനും ഓഫീസർമാരും ഉൾപ്പെടെയുള്ള pakistan പ്രതിനിധി സംഘം ചാറ്റോഗ്രാം നാവിക മേഖലയുടെ കമാൻഡർ, bangladesh നാവികസേനയുടെ fleet commander, area superintendent dockyard എന്നിവരെ ആദരിക്കും. സന്ദർശന കപ്പലിലെ ഉദ്യോഗസ്ഥരും നാവികരും പരിശീലനാർത്ഥികളും ചാറ്റോഗ്രാമിലെ ചരിത്രപരവും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും നാവിക കപ്പലുകളും താവളങ്ങളും സന്ദർശിക്കും. പരസ്പര ബഹുമാനാർത്ഥം bangladesh നാവിക ഉദ്യോഗസ്ഥരും നാവികരും pakistan കപ്പൽ സന്ദർശിക്കും. നവംബർ 12-ന് PNS Saif ബംഗ്ലാദേശിൽ നിന്ന് പുറപ്പെടുന്നതോടുകൂടി സന്ദർശനം അവസാനിക്കും എന്നുമാണ് റിപ്പോർട്ടുകൾ. പറയാതെ വയ്യ, നന്ദി എന്ന ഒരു കാര്യം ഇല്ലാത്ത രാജ്യമാണ് bangladesh. എങ്ങനെ bangladesh ഉണ്ടായി എന്ന ചരിത്രം വല്ലപ്പോഴും ഇവന്മാർ ചിന്തിക്കണം. ഇന്ന് വന്ന മറ്റൊരു വാർത്ത, ഒരു ചൈനീസ് ചാരക്കപ്പൽ ഇന്ത്യൻ മഹാസമുദ്രമേഖലയിൽ പ്രവേശിച്ചു എന്നുള്ളതാണ്. അതേസമയം പുതിയ റിപ്പോർട്ടനുസരിച്ച് ഇന്ത്യൻ സേനകളുടെ അഭ്യാസ പ്രകടനം നോർത്തേൺ സെക്ടറിലേക്കും കൂടുതൽ വ്യാപിപ്പിക്കാൻ പോവുകയാണ്. ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിഗൂഢത അല്ലെങ്കിൽ ദുരൂഹത തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.